എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷാ ഫലം സർവകലാശാല വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നതായ സംശയങ്ങളാണ്. റീവാലുവേഷൻ, ഫോട്ടോ കോപ്പി, സ്ക്രൂട്ടണി അപേക്ഷ സമർപ്പിക്കാൻ ഡേറ്റ് ആയിട്ടുണ്ടോ? റീവാലുവേഷൻ കൊടുക്കുന്നത് കൊണ്ട് കാര്യമുണ്ടോ? മാർക്ക് കൂടിയാൽ അടച്ച പൈസ തിരിച്ചു കിട്ടുമോ? തമ്മിലുള്ള മിസ്റ്റേക്കാണ്, ഞാൻ മാറ്റിക്കോളാം. അപ്പോൾ ഇതിന്നിങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ all option enable ചെയ്യാനും, ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനമായ അറിയിപ്പിലേക്ക് തന്നെ കടക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷാ ഫലം സർവകലാശാല വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. കണ്ണൂർ യൂണിവേഴ്സിറ്റി അഫിലിയേറ്റഡ് കോളേജുകൾ, പഠന വകുപ്പുകൾ, സെൻറ്ററുകൾ എന്നിവിടങ്ങളിലെ രണ്ടായിരത്തി പതിനെട്ട് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ പരീക്ഷാ ഫലമാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. റീവാലുവേഷൻ, ഫോട്ടോ കോപ്പി, സ്ക്രൂട്ടണിക്ക് എന്നിവയ്ക്ക് വിദ്യാർത്ഥികൾക്ക് ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. മാർച്ച് മാസം മൂന്നാം തീയതി വരെ മാർച്ച് മാസം മൂന്നാം തീയതി വരെ റീവാലുവേഷൻ, ഫോട്ടോ കോപ്പി, സ്ക്രൂട്ടണി എന്നിവയ്ക്കുള്ള അപേക്ഷ സർവകലാശാല സ്വീകരിക്കും. അപ്പോൾ മൂന്നാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പായി, ഫെബ്രുവരി സോറി മാർച്ച് മാസം മാർച്ച് മൂന്നാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പായി നിങ്ങളുടെ അപേക്ഷ സർവകലാശാലയിൽ എത്തിക്കണം. എത്തിക്കണം മീൻസ് ഓൺലൈനായി രജിസ്റ്റർ ചെയ്താൽ മതി. എന്നാലും രജിസ്റ്റർ ചെയ്ത് സർവകലാശാലയിൽ നിങ്ങളുടെ അപേക്ഷ എത്തിയാൽ മാത്രമാണ് അപേക്ഷ പരിഗണിക്കുക. അപ്പോൾ മാർച്ച് മാസം മൂന്നാം തീയതി വരെ മാർച്ച് മാസം മൂന്നാം തീയതി വരെയാണ് നിങ്ങൾക്ക് റീവാലുവേഷൻ ആയി അപേക്ഷ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. റീവാലുവേഷൻ, ഫോട്ടോ കോപ്പി, സ്ക്രൂട്ടണി കൊടുക്കുന്നത് കൊണ്ട് റീവാലുവേഷൻ കൊടുക്കുന്നതുകൊണ്ട് കാര്യമുണ്ടോ എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് മാർക്ക് കൂടുമെന്ന് ഉറപ്പുണ്ടെങ്കിലേ റീവാലുവേഷൻ നൽകിയിട്ട് കാര്യമുണ്ടാകും. ഞാൻ ഇപ്പോഴും നിങ്ങളോട് പറയുന്നു, നിങ്ങളെ ഒരു ഇപ്പം നിങ്ങൾക്ക് നാൽപ്പത് മാർക്കിന്റെ എക്സാമാണ് ഉള്ളത്. നിങ്ങളൊരു മുപ്പത്തഞ്ച് മാർക്ക് എക്സ്പെക്ട് ചെയ്തിരുന്നു. എന്നാൽ നിങ്ങൾക്കൊരു ഇരുപത്തഞ്ച്, ഒരു മുപ്പത് മാർക്ക് മാത്രമേ നിങ്ങൾക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുമ്പോൾ എന്താണ്, ഞാൻ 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 വിചാരിച്ചതിലും ഒരു എന്താണ് പത്ത് ടു അഞ്ച് ടു പത്ത് മാർക്ക് എന്തല്ലേ കുറവല്ലേ, അപ്പോൾ എനിക്കത് കൂടാൻ ചാൻസ് ഇല്ലേ എന്നിങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കൂടും എന്ന് ഉറപ്പുണ്ടെങ്കിലേ റീവാലുവേഷൻ കൊടുത്തിട്ട് കാര്യമുള്ളൂ. മാർക്ക് കൂടിയാൽ അടച്ച പൈസ തിരിച്ചു കിട്ടുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്. ഏതാണ്ട് എട്ട് ടു പത്ത് മാർക്കും കണ്ട് കൂട്ടണം. ഇപ്പോൾ എട്ട് മുതൽ പത്ത് മാർക്കിന് മേലേക്ക് കണ്ട് കൂടിയാലാണ് നിങ്ങളുടെ അടച്ച പൈസ റീഫണ്ടായി നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി നൽകുക. അപ്പോൾ അതിന് താഴേക്കാണ് എട്ട് മാർക്കോ പത്ത് മാർക്കോ കൂടണം റീഫണ്ട് റിക്വസ്റ്റ് കിട്ടണമെങ്കിൽ, റീഫണ്ട് റീഫണ്ട് റിക്വസ്റ്റ് നിങ്ങൾക്ക് നൽകണമെങ്കിൽ. എന്നാൽ എട്ടിന് താഴെ എട്ടിന് താഴെ മാർക്കാണ് എട്ടിന് താഴെ മാർക്കാണ് നിങ്ങൾക്ക് കൂടുന്നെങ്കിൽ നിങ്ങളുടെ ഗ്രേഡ് കൂടും, എന്നാൽ അടച്ച പൈസ തിരിച്ച് ലഭിക്കുന്നതല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.